ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജൂലൈ മാസം പതിമൂന്നാം തീയതി മുതൽ നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെയുള്ള ശനിയുടെ വക്രസഞ്ചാരം മൂലം മകരം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മകരം രാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ ശനി വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ശനി തരുന്നുണ്ട്. സർവകാര്യ വിജയം ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, സുഖപ്രാപ്തി ഉണ്ടാകുക, ആരോഗ്യം ഒക്കെ അനുകൂലമായി വരിക, സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ജോലിക്ക് വേണ്ടിയൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അതിനും ജോലി ലഭിക്കുന്നതിന് ഒരു സാധ്യതയുണ്ട് വേഗം തന്നെ. സഹോദര സ്ഥാനീയരായവർ മൂലമായിട്ട് വളരെ നേട്ടങ്ങളോ സന്തോഷമോ ഒക്കെ ഉണ്ടാകുക, സ്നേഹിതർ മൂലം സന്തോഷം ഉണ്ടാകുക, പല നേട്ടങ്ങളുണ്ടാകുക, പലയിടത്തും സ്ഥാനക്കയറ്റം ലഭിക്കാനും ഒക്കെ ഒരു സാധ്യതയുണ്ട്. അയൽവാസികൾ മൂലമൊക്കെ ആയിട്ട് പല നേട്ടങ്ങൾക്കോ സന്തോഷപ്രദമായ പല കാര്യങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. തുടങ്ങിയ വളരെയേറെ നല്ല ഫലങ്ങളാണ് ഈ ശനി തരുന്നത്. മാർച്ച് ഇരുപത്തിയൊൻപത് വരെ ഏഴര ശനിയായിരുന്നു, വളരെ ക്ലേശമായിരുന്നു. എന്നാൽ മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ ശനി വളരെ അനുകൂലനായിട്ടാണ് ഇവർക്ക് സഞ്ചരിക്കുന്നത്, മകരം രാശിക്കാർക്കൊക്കെ. ഇപ്പോൾ ജൂലൈ പതിമൂന്നാം തീയതി മുതൽ വക്രഗതി തുടങ്ങിയതോടെ അനുഗ്രഹം ഇരട്ടിയായിരിക്കുകയാണ്. വക്രഗതിയിൽ കൂടുതൽ ശക്തമായിട്ടുള്ള നിലയാണ്. അപ്പോൾ നല്ല ഫലം തരേണ്ടവർക്ക് ഇരട്ടി ഫലം തരുന്നു, ശിക്ഷിക്കേണ്ട ദോഷഫലം കൊടുക്കുന്നവർക്ക് ഇരട്ടിയായിട്ട് ദോഷഫലം കൊടുക്കുന്നു. ഇപ്പോൾ ക്ലേശങ്ങളുണ്ടെങ്കിൽ വ്യാഴം ദോഷസ്ഥാനത്തായതിനാൽ ആണ്. ഇപ്പം ശനി വളരെ അനുകൂലനായിട്ടാണ്, പക്ഷേ വ്യാഴം ദോഷസ്ഥലത്താണ്. അതുകൊണ്ട് പല ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ടാകാം. ഇപ്പോൾ പൊതുവെ കാലദോഷം അത്ര അനുകൂലമല്ല എന്ന് വരാം. അത് ശനി മൂലമല്ല, വ്യാഴൻ ദോഷസ്ഥലത്തായതിനാലാണ്. ആകയാൽ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നത് വളരെ നല്ലതാണ്.
കൂടാതെ വിഷ്ണു ക്ഷേത്രത്തിലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ ഈ സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും നല്ലതാണ്. ഈ വിഷ്ണു വ്യാഴത്തിൻ്റെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പക്ഷേ ശനി യാതൊരു വിധത്തിലും ദോഷം ചെയ്യുന്നില്ല, ഇരു കൈകൾ കൊണ്ടും അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ വിഷ്ണു സഹസ്രനാമ ക്ഷേത്ര ഈ വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യിച്ചു, വളരെ നല്ലതാണ്. അതുപോലെ സഹസ്രനാമം ജപിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ വ്യാഴത്തിൻ്റെ ദോഷം കുറയും. അതുപോലെ രാഹുകേതുക്കളും ഇപ്പോൾ അനുകൂലമല്ലാതെയാണ്. ആകയാൽ സർപ്പപൂജ ചെയ്യുന്നത്, ദുർഗാ പ്രീതി വരുത്തുന്നത്, ഗണപതി പ്രീതി വരുത്തുക, ശിവപ്രീതി വരുത്തുക, ഇതൊക്കെ ചെയ്യുന്നതും ഈ രാഹുകേതുക്കളുടെ ദോഷങ്ങൾ കുറയാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ശനി ഈ മകരം രാശിക്കാർക്ക് യാതൊരുവിധ ദോഷവും ചെയ്യുന്നില്ല, നല്ല ഫലങ്ങൾ തന്നെയാണ് തരിക. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.